അഞ്ചു വർഷം കൊണ്ട് മറുനാടൻ മലയാളികളുടെ വാർത്താശീലങ്ങളെ മാറ്റിയെടുക്കാൻ 24-ന് സാധിച്ചു. വാർത്താ ചാനൽ ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്ന പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനവും ഏറെ പ്രാധാന്യത്തോടെയാണ് എല്ലാവരും കാണുന്നത്. ഒരു പുതിയ ചാനൽ തുടങ്ങുമ്പോൾ അതൊന്നു നോക്കാനുള്ള കൗതുകമായിരുന്നു മറുനാടൻ മലയാളികൾക്ക് ആദ്യമുണ്ടായത്. എന്നാൽ പിന്നീടത് ജീവിതത്തിന്റെ ഭാഗമാവുകയായിരുന്നു. കോവിഡ് കാലത്തും മറ്റു പ്രതിസന്ധി ഘട്ടങ്ങളിലുമൊക്കെ 24 മുന്നോട്ടുവെച്ച പ്രവർത്തന ശൈലി തന്നെയാണ് അതിന്റെ പ്രധാന കാരണമായി മാറിയതും.
കൊറോണ ലോക്ക്ഡൗണിന്റെ സമയത്തെല്ലാം വാർത്തകൾ കൂടുതലും അറിഞ്ഞിരുന്നത് ഞാൻ 24 ന്യൂസിലൂടെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 24 എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു ചാനൽ തന്നെയാണ്.
കേരളത്തിലെ പ്രേക്ഷകരും വാർത്തകൾക്ക് കൂടുതലായിട്ട് ആശ്രയിക്കുന്നു 24-നെ. മറുനാട്ടിലെ ഞങ്ങളെപ്പോലുള്ള മറുനാട്ടിലെ ആളുകളെ സംബന്ധിച്ചും അത് തന്നെയാണ് കാരണം. വാർത്തകൾക്കായിട്ട് ഞങ്ങൾ 24 24 കാണാനായിട്ട് ശ്രമിക്കുന്നു.
ഒരു വാർത്താ ചാനൽ ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്ന പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനവും ഏറെ പ്രാധാന്യത്തോടെയാണ് എല്ലാവരും കാണുന്നത്. സ്വീകരണ മുറികളിലെത്തിയിരുന്ന എല്ലാ അവതാരകരെയും നേരിൽ കാണാനും സംവദിക്കാനുമുള്ള അവസരം. ഒരു ടെലിവിഷൻ ചാനൽ കാണുന്നു എന്ന ഒറ്റ കാരണത്താൽ ഒന്നു ചേർക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾ. ആ പ്രത്യേകത 24-ന്റെ തുടർന്നുള്ള വളർച്ചയ്ക്ക് ഏറെ പ്രയോജനപ്പെടും.
ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു ചാനൽ പ്രേക്ഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രേക്ഷകരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിപാടി നടത്തുന്നത്. അത് എറണാകുളത്ത് വെച്ചാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഞാനും ആ പരിപാടിയിൽ പങ്കെടുക്കും എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
പ്രേക്ഷകരുടെ ഒരു സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള സമ്മേളനം, അതും വലിയ ഒരാശയമാണ്. ഈ ആശയമൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും കൂടുതൽ ജനകീയമായിട്ട് 24-ന് പോകാൻ കഴിയും. ആ സമ്മേളനത്തിന് മറുനാട്ടിലെ എല്ലാ മലയാളികൾക്കും വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നേരുകയാണ്.
ഈ മാസം 28-ന് കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് 24 പ്രേക്ഷകരുടെ ആദ്യ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. 24 ചെന്നൈ.